ജലക്ഷാമം പരിഹരിക്കാൻ കനാലുകൾ തുറന്നുവിടണം. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇറിഗേഷനിൽ നിവേദനം നൽകി. കനത്ത വേനൽ ആരംഭിച്ചതോടെ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെയും മറ്റു പ്രദേശങ്ങളിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കർഷകർക്ക് വേണ്ട ജലം ലഭ്യമാക്കുന്നതിനും വേണ്ടി പീച്ചി ഡാമിലെ വലതുകര, ഇടതുകര കനാലുകൾ തുറന്ന് വെള്ളം ഒഴുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചന്റെ നേതൃത്വത്തിലുള്ള സംഘം പീച്ചി ഡാമിലെ ഇറിഗേഷൻ കേന്ദ്രത്തിലെത്തി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം കൈമാറിയത്. ജലക്ഷാമം രൂക്ഷമാകുന്നതിന് മുൻപായി ഡാമിലെ ജലം കനാലുകളിലൂടെ ഒഴുക്കി കിണറുകളിലെയും കുളങ്ങളിലെയും ജലസ്രോതസ് നിലനിർത്താൻ വേണ്ട ഇടപെടലുകൾ മന്ത്രി കെ രാജന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും കെ പി ചാക്കോച്ചൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് ബാബു തോമസ്, ശകുന്തള ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജു കുര്യൻ, C S Sreeju, I N T U C മണ്ഡലം പ്രസിഡന്റ് ബാബു പാണൻകുടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, വിനോദ് തേനംപറമ്പിൽ, ജോൺ, ഷിബു പീറ്റർ എന്നിവർ നിവേദന സംഘത്തിൽ ഉണ്ടായിരുന്നു.
പീച്ചി ഡാം നിലനിൽക്കുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലാണ്. പക്ഷേ പാണഞ്ചേരി പഞ്ചായത്തിൽ പീച്ചി ഡാമിന്റെ വെള്ളം യഥാസമയത്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു പരാതി. പാണഞ്ചേരി പഞ്ചായത്തിൽ വരൾച്ചയുടെ ആ, ഘട്ടം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി കുടുംബങ്ങൾ കുടിവെള്ളമില്ലാതെ ദുരിതം അനുഭവിക്കുന്നു. പീച്ചി ഈ ആ, ജലനിധി പദ്ധതി മൂന്നോ നാലഞ്ച് മാ വർഷമായിട്ട് അത് നിന്നു പോയിരിക്കുകയാണ്. പക്ഷേ പീച്ചി ഡാം നിലനിൽക്കുന്ന ഈ പഞ്ചായത്തിൽ കുടിവെള്ളമോ അതുപോലെ കൃഷിക്കോ വെള്ളം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി K Rajan M L A മുൻകൈ എടുക്കുന്നില്ല. ആ, കെ രാജൻ മുൻകൈ എടുത്ത് ആ, ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളവും അതുപോലെ തന്നെ കൃഷിക്ക് ആ, വേണ്ട വെള്ളവും വിട്ടുകൊടുക്കണമെന്നാണ് പാണഞ്ചേരി ആ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭ്യർത്ഥന. എക്സിക്ക് നമ്മൾ നിവേദനം കൊടുത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് രാ- വലതുകര കനാലും ഇടതുകര ആ, കനാലും എല്ലാ ബ്രാഞ്ചുകളും തുറന്നു വിട്ടുകൊണ്ട് പാണഞ്ചേരി പഞ്ചായത്തിലെ കുടിവെള്ളവും അതുപോലെ തന്നെ ജലക്ഷാമവും പരിഹരിക്കണം.